ഇരുപത്തൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ലുലു സ്റ്റുഡിയോ സ്റ്റുഡിയോയുടെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് പുത്തൻ രൂപത്തിലും അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഒരുക്കിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നവീകരിച്ച ലുലു സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
ഫോട്ടോഗ്രാഫി രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി തനത് സ്ഥാനമുറപ്പിച്ച ലുലു സ്റ്റുഡിയോയുടെ പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ നവീകരിച്ച നിലയം ബുധനാഴ്ച നടന്ന ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എ നജീബ് കാന്തപുരം നാടിനു സമർപ്പിച്ചു. ചടങ്ങിൽ All Kerala Photographers Association secretary Yusuf Casino മുഖ്യാതിഥിയായിരുന്നു. ലുലു സ്റ്റുഡിയോ ഡയറക്ടർ ഫൈസൽ, മറ്റ് മാനേജിംഗ് പ്രതിനിധികൾ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവയും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പെരിന്തൽമണ്ണയിലെ എല്ലാ പരിപാടികളിലും നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു സ്റ്റുഡിയോ ആണ് ലുലു ഫോട്ടോഗ്രാഫി. സാങ്കേതിക വിദ്യയുടെ മികവും വളരെ പ്രതിഭാധനനായിട്ടുള്ള ഫൈസലിൻ്റെ ഫോട്ടോഗ്രാഫിയും ചേർന്നിട്ടുള്ള ലുലു ഫോട്ടോഗ്രാഫിയുടെ പൈതൃകത്തിൻ്റെ ഒരാവർത്തനമാണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്റ്റുഡിയോ ആധുനികവൽക്കരിച്ചുകൊണ്ട് റീഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇത് റീഓപ്പൺ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും പെരിന്തൽമണ്ണയിലെ എല്ലാ ഫോട്ടോഗ്രാഫർമാരുടെയും കൂടെ നിൽക്കാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. ലുലു ഫോട്ടോഗ്രാഫി നമ്മുടെ പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ഒരടയാളമായി ഇനിയും പെരിന്തൽമണ്ണയിൽ ഒട്ടേറെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഛായാഗ്രഹണ മേഖലയുടെ ഓരോ സ്പന്ദനവും ഒപ്പിയെടുക്കാൻ കഴിയുന്ന പ്രഗത്ഭരായ ഫോട്ടോഗ്രാഫർമാരുടെ സേവനം ലുലു സ്റ്റുഡിയോയുടെ ഓരോ ചിത്രങ്ങളിലും വ്യത്യസ്തതയുടെ വർണ്ണം നിറയ്ക്കുന്നു. ഒപ്പം സാങ്കേതിക തികവിന്റെ ഏറ്റവും നൂതനമായ മാർഗങ്ങൾ കൂടി ചേരുമ്പോൾ ലുലുവിന്റെ സാന്നിധ്യം ഓർമ്മത്താളുകൾക്ക് കൂടുതൽ നിറം പകരും. ജീവിതത്തിലെ ധന്യമുഹൂർത്തങ്ങളുടെ മാറ്റ് ഒട്ടും ചോരാതെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഉതകുന്ന photography, videography, outdoor shoot, wedding shoot, framing, stage programme shoot, function shoot, album designing തുടങ്ങിയവയെല്ലാം ലുലു സ്റ്റുഡിയോയിൽ സജ്ജമാണ്.
ഞാൻ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഫോട്ടോഗ്രാഫി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. അതിൽ പതിനെട്ട് വർഷത്തോളമായിട്ട് നമ്മുടെ സ്ഥാപനം അലനല്ലൂരും ഇവിടെയായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ജനങ്ങളുടെ ഏറ്റവും നല്ല സഹകരണവും പിന്തുണയും കിട്ടിക്കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം നല്ല ഉന്നത വിജയത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ആ ഒരു സഹകരണവും പിന്തുണയും ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെ മുകളിൽ തന്നെ ഈ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് എൻ്റെ സ്ഥാപനം അടിമുടി എല്ലാ നിലക്കും ഞാൻ നവീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഞാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ക്വിക്കായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഞങ്ങൾ പരിപൂർണ സന്നദ്ധരാണ്. ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നത് ഫോട്ടോഗ്രാഫിയിലുള്ള എ ടു സെഡ് വരെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, അതുപോലെ indoor photography, maternity photography, babies photoshoot, അതുപോലെ തന്നെ നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാനുള്ള നല്ല സജ്ജീകരണങ്ങളോടുകൂടെ ഏറ്റവും ക്വാളിറ്റിയുള്ള ക്യാമറയിൽ ഏറ്റവും നല്ല ഫൈബർ ക്വാളിറ്റി പ്രിന്റിലാണ് ഞങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ലൈഫ് ടൈം വാറണ്ടിയിലുള്ള പ്രിന്റുകളാണ് കൊടുക്കുന്നത്. ഒരു കാരണവശാലും എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ആ പ്രിന്റുകൾ മാറ്റി ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ പരിപൂർണ്ണ സന്നദ്ധരാണ്. അതുപോലെ തന്നെ സോഷ്യൽ സർവീസുകളുടെ പാൻ കാർഡ്, അതുപോലെ ആധാർ കാർഡിൻ്റെ ഇതുപോലെയുള്ള എല്ലാ സോഷ്യൽ സർവീസുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂടാതെ ട്രാവൽസ് സംബന്ധമായിട്ടുള്ള ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടിക്കറ്റിങ്ങും വേറെയുള്ള വിസ സ്റ്റാമ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും നല്ലൊരു സർവീസാണ് ജനങ്ങൾക്കിവിടെ കൊടുക്കുന്നത്.
അലനല്ലൂരിലെ ആൽഹിസാൻ ടൂർസ് ആൻഡ് ട്രാവൽസ്, ലുലു ജനസേവാ കേന്ദ്രം, ലുലു സ്റ്റുഡിയോ എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്. Business desk, Valluvanad news.